എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം B S C nursing, paramedical കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എൽ ബി എസ് അലോട്ട്മെൻറ്റിനെ കുറിച്ച് മുമ്പ് ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വ്യാഴാഴ്ചയാണ് തീരുമാനിച്ചിട്ടുള്ളത്. റിസൾട്ട് വരുന്നത് കേരള സിലബസ്, അതല്ലാണ്ട് C B S E, I C S E കുട്ടികളുടെ റിസൾട്ട് എല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എൽ ബി എസ് ഇച്ചിരി നേരത്തെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. സാധാരണ രീതിയിൽ എല്ലാ പ്ലസ് ടു റിസൾട്ടും വന്നതിന് ശേഷമാണ് അവർ സ്റ്റാർട്ട് ചെയ്യാറുള്ളത് ആപ്ലിക്കേഷൻ. ഇപ്പോൾ വന്നിട്ടുള്ള കറണ്ട് ഷെഡ്യൂൾ പ്രകാരം മെയ് പതിനാല് തൊട്ട് ജൂൺ ഏഴ് വരെയാണ് ആപ്ലിക്കേഷൻ ടൈം കൊടുത്തിട്ടുള്ളത്. ഇതിൽ മാറ്റം വന്നേക്കാം, എക്സ്റ്റൻഷൻ ഡേറ്റിലൊക്കെ എക്സ്റ്റൻഷൻ വന്നേക്കാം. കാരണം ഒരുപാട് കോളേജുകൾക്ക് അഫിലിയേഷൻസ് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷമാണ് നമുക്ക് അലോട്ട്മെൻറ്റ്സിൽ ആ കോളേജുകളെല്ലാം അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള പെർമിഷനുള്ളൂ. സോ അതൊക്കെ എന്തായാലും കുറച്ച് ഡിലേ വരുന്ന പ്രൊസീജിയേഴ്സാണ്. ഇത്രയും നേരത്തെ ആദ്യമായിട്ടാണ് എൽ ബി എസിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ജൂലൈ, ഓഗസ്റ്റ് ആ ഒരു സമയമൊക്കെ ആവും ഇതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആയി അലോട്ട്മെൻ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഇച്ചിരി നേരത്തെയാണ്. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ അടിക്കേണ്ട. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ഉടനെ തന്നെ, ഇപ്പോൾ കേരള സിലബസിൻ്റെ കാര്യമാണെങ്കിൽ നിങ്ങളിപ്പോൾ മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഹാൾ ടിക്കറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ I deo അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മാർക്കെല്ലാം സൈറ്റിൽ അപ്ലോഡായി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ട. നിങ്ങൾ B S C nursing, paramedical കോഴ്സുകൾ പന്ത്രണ്ടോളം പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. അപ്പോൾ ഏതെല്ലാം കോഴ്സുകളാണ് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ വരുന്ന വീഡിയോയിൽ പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ബി എസ് സി നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിൽ മെറിറ്റ് അലോട്ട്മെൻറ്റ് ഈ ഒരു എൽ ബി എസ് വഴിയാണ് നടക്കുന്നത്. ഗവൺമെൻറ് കോളേജുകളിലും അതേപോലെ തന്നെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുന്ന അൻപതോളം ഫിഫ്റ്റി പെർസെൻറ്റേജ് സീറ്റും എൽ ബി എസ് വഴിയാണ് ഫില്ല് ചെയ്യുന്നത്. അതേപോലെ തന്നെ സിമെറ്റ് കോളേജുകൾക്കും പ്രത്യേകിച്ച് അലോട്ട്മെൻറ്റ് ഇല്ല. സിമെറ്റ് കോളേജ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു എൽ ബി എസ് വഴി തന്നെയാണ് അലോട്ട്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ എൽ ബി എസ് അല്ലാതെ ഒരുപാട് വേറെയും അലോട്ട്മെൻറ്റ്സ് ഉണ്ട്. P N C MAC, A M C S, F N C K, C pass ഇങ്ങനെയുള്ള പ്രൈവറ്റ് അലോട്ട്മെൻറ്റും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ മികച്ച മാർക്കുകൾ മേടിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾക്കറിയാം, നമുക്ക് ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മളുടെ പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാർക്കാണ് ഇവിടെ പരിഗണിക്കുന്നത്. അപ്പോൾ മുന്നൂറ് മാർക്കിലേക്ക് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കെല്ലാം നോക്കിയതിന് ശേഷമാണ് ഇതിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് എബോവ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് ലാസ്റ്റായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് റിസർവേഷൻ കാറ്റഗറി ബേസ് ചെയ്തിട്ടൊക്കെ അലോട്ട്മെൻറ്റ് നടത്തുന്ന ഒരു ഒരു അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ പഠിക്കണം, നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഈ ഒരു അലോട്ട്മെൻറ്റ് മിസ് ചെയ്യാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ കരിയർ ഹെൽപ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉപയോഗപ്പെടുത്താം. അതിൻ്റെ കോൺടാക്ട്സ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്യാം എന്ത് സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും കോഴ്സുകളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് എങ്ങനെയാണ് ഇതിൻ്റെ അഡ്മിഷൻസ്, നിങ്ങൾക്കിപ്പോൾ നഴ്സിംഗ് കേരള കേരള അല്ലാണ്ട് നിങ്ങൾക്കിപ്പോൾ തമിഴ്നാട് അതേപോലെ തന്നെ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ മികച്ച കോളേജുകളും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു Career Helps നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. Take care.